ഹായ്, നമുക്കിന്നൊരു സ്പെഷ്യൽ കറി വെച്ചാലോ? ഇന്നിനി പുളിക്കറിയെന്നോ പുളിങ്കറിയെന്നോ പറയാം. കരിഞ്ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുണ്ടാക്കുന്ന കറിയാണ് ഇത്. അതിലേക്ക് നമ്മൾ ആദ്യം ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ വീത്തുക, കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി ഇടുക. അത് വിട്ട് കുറച്ച് വഴറ്റിയതിന് ശേഷം കാന്താരി മുളക് ഇടുക. അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കരിഞ്ചേമ്പിൻ്റെ തണ്ടിട്ട് നന്നായിട്ട് ഇളക്കുക. കടുക് വറുക്കുന്ന സമയത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടാവേ, എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇതിട്ട് നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ ഇതിൽ നമ്മൾ ഇട്ടിരിക്കുന്ന അത്രയും ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. നന്നായിട്ട് വഴലുന്ന സമയത്ത് ഈ കരിഞ്ചേമ്പും എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന അത്രയും ക്വാണ്ടിറ്റി വരില്ല വഴറ്റിയെടുക്കുമ്പോൾ. അത് അത്രയ്ക്കും അതുപോലെ വഴറ്റിയെടുക്കണം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണേ, എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട സമയത്ത് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇട്ടിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വഴണ്ട് വരും. അതിനാണ് ആദ്യമേ ചെറിയ ഉള്ളിയുടെ കൂട്ടത്തിൽ കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വയലട്ടെ. ഇതാ ഇതുപോലെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ പുളി, അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അത് വീത്തി കൊടുത്തിട്ടുണ്ട്. ഇനി പുളി വെള്ളത്തിൽ പുളി വെള്ളത്തിൽ കിടന്ന് വേണം ബാക്കി ഇത് തിളച്ച്. ഇപ്പം നന്നായിട്ട് വഴണ്ടിട്ടുള്ളത് കൊണ്ട് വലിയ പാടില്ല വേവാനായിട്ട്. എന്നാലും ഈ പുളിവെള്ളത്തിൽ കിടന്ന് വേണം ഇതെല്ലാം കൂടി വേവാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു തുണ്ട് കായപ്പൊടി, കായപ്പൊടി അല്ലെങ്കിൽ കായത്തിൻ്റെ കട്ടയുണ്ടെങ്കിൽ ഏതാണോ അത് അത് കുറച്ചിടണം. പിന്നെ അതിലേക്ക് അതിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി. ഇനി ഇത് നന്നായിട്ട് കിടന്ന് തിളയ്ക്കണം. ഈ പുളിവെള്ളത്തിൽ കിടന്ന് എല്ലാം കൂടി മിക്സായി കുറച്ചുകൂടി നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ നേരത്തെ ചെറിയുള്ളി വഴറ്റിയ സമയത്ത്. അതുകൊണ്ട് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുറുകി വെന്ത് എല്ലാം കൂടി മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ ഓഫ് ചെയ്യണം, കാരണം ഇരുന്ന് കുറച്ചുകൂടി തിക്നെസ് ആവും. നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കരിഞ്ചെമ്മീൻ തള്ള അതൊക്കെ കിട്ടി.